ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് മുകളിലേക്ക് യാതൊരുവിധ റെഫറൻസ് പോയിൻറ്റ്സും ഇല്ല. ഷെയർ ഓൾ ടൈം ഹൈയിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് ഇപ്പോൾ തന്നെ അതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടേ നമ്മൾ എക്സിറ്റ് എന്തായാലും എടുക്കത്തുള്ളൂ. ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ നമ്മൾ എക്സിറ്റ് എടുക്കുന്നില്ല. താഴത്തേക്ക് നമ്മുടെ ടാർഗറ്റ് വരുന്നത് കഴിഞ്ഞ ദിവസത്തെ ലെവൽ. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. മാർക്കറ്റ് ബുള്ളിഷ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ഇവിടെ ഒരു അബദ്ധം കൂടെ, വലിയൊരു അബദ്ധം കൂടെ പറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ പതിനൊന്ന് ക്വാണ്ടിറ്റിയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു ഡൗട്ടുണ്ട്. സോ ഇത് എക്സെപ്റ്റ് ചെയ്യുവാണ് ട്രേഡ്. എന്തായാലും നോക്കട്ടെ, ഞാൻ നിങ്ങളോട് പറയാം. ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ആ ട്രേഡ് എക്സിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ എന്ത് ഒരു വലിയ അബദ്ധം നമുക്കിന്ന് സംഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ബൈ ചെയ്തപ്പോൾ, സോറി, നമ്മളിന്ന് സെല്ലാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തത് വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ബൈ ഡിഫോൾട്ട് ഇവിടെ പതിനൊന്ന് ക്വാണ്ടിറ്റി, ഇത് പണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മളത് ചെക്ക് ചെയ്തില്ലായിരുന്നു. അത് കയറി നമ്മൾ ഓർഡർ ഇട്ടു. അപ്പോൾ പതിനൊന്ന് ക്വാണ്ടിറ്റി ഇവിടെ അടിച്ചത് കൊണ്ട് തന്നെ നമുക്കിന്നൊരു ഹ്യൂജ് ലോസാണ് സംഭവിച്ചേക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം ഓർഡർ ബുക്കിൽ. ഇത് കണ്ടോ, അറുന്നൂറ്റി ഒൻപത് രൂപ നമുക്കിന്ന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഓർഡർ ബുക്ക് ഇതാണ്. നമ്മൾ സെല്ലാണ് ചെയ്തത്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് സെല്ല് ചെയ്തു, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ. അപ്പോൾ അത് വലിയൊരു ലോസാണ് ആക്ച്വലി. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ. ആ ഇവിടെ കൂട്ടിക്കോളൂ, ഏകദേശം ഇത്രയും. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയെന്ന് പറയുമ്പോൾ നമ്മളൊരു ടു പെർസെൻറ്റേജിൻ്റെ ലോസ്, അത് പതിനൊന്ന് ക്വാണ്ടിറ്റിയിൽ സംഭവിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചോണം. ഞാൻ ഒരു ട്രേഡും കൂടെ ചിലപ്പോൾ എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഇത് അറിയിക്കാം. ഓക്കെ, നമ്മളൊരു ബയ്യിങ് പൊസിഷൻ കൂടെ ഇന്നതിൽ എടുത്തിട്ടുണ്ട്. അതെന്താവും നമുക്കറിയത്തില്ല. സ്റ്റോപ്പ് ലോസ് അടിക്കാൻ തന്നെയാണ് സാധ്യത. എന്നിരുന്നാലും ഒരു one is to four percentage നമ്മൾ വെച്ചുകൊണ്ട് one is to four one is to five target ചെയ്തുകൊണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വൺ is to five എടുത്തത് കൊണ്ട് നമുക്കത് പ്രോഫിറ്റിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. അത് പ്രോഫിറ്റിൽ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ലോസ് വന്നതുകൊണ്ട് ഒരെണ്ണം കൂടെ എടുത്തതൊന്ന് കവർ ചെയ്യാൻ നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല കേട്ടോ, ഇതങ്ങനെ ചെയ്യേണ്ടതില്ല. ഓക്കെ, ഈ ഓർഡർ നമുക്ക് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തൊണ്ണൂറിനായിരുന്നു. അത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു മൂവ് ഫ്രണ്ടിലേക്ക് നടത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊരു നഷ്ടം വന്നത് അത് ബൈ അബദ്ധം സംഭവിച്ച കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഓർഡർ ഇടുന്നതിന് മുമ്പ് അത് കൺഫേം ചെയ്യേണ്ടതാണ് എത്ര ക്വാണ്ടിറ്റി എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ വൺ ക്വാണ്ടിറ്റി ആണ് പ്രീസെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളൊരു ധാരണയിലാണ് ഓർഡർ ഇട്ടത്. പക്ഷേ ഓട്ടോമാറ്റിക്കലി അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിൽ ബൈ ഡിഫോൾട്ട് പതിനൊന്ന് ക്വാണ്ടിറ്റി ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ടാർഗറ്റോ ഇല്ലെങ്കിൽ ലോസോ എന്താകുമെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, ആ നമ്മളിപ്പോൾ നമ്മുടെ ലോസ് എഴുന്നൂറ് രൂപയിൽ നിൽക്കുവാണ്. ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ എടുത്തുകൊണ്ടിരിക്കുവാണോ എന്നാണ് നമ്മുടെ ഡൗട്ട്. അതങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഇനിയും മുന്നിലേക്ക് മൂവ് ചെയ്തേക്കാം. ആക്ച്വലി നമ്മളിപ്പോൾ എടുത്തു വെച്ചേക്കുന്ന ലോസ് വെച്ചിട്ട് നമ്മൾ പ്രോഫിറ്റിലാകണമെങ്കിൽ മാർക്കറ്റ് രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് വരെ മൂവ് ചെയ്യേണ്ടി വരും. അവിടെ നമ്മളൊരു ലിമിറ്റ് ഓർഡർ ടാർഗറ്റ് ഓർഡറായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്കൊന്നും വന്നെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളത് ചെയ്തേക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഒരു ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മളിങ്ങ് പോരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പുറകെ ചെന്ന് പിന്നെ മാർക്കറ്റിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടാനുള്ളത് കിട്ടി, അതുകൊണ്ടിങ്ങ് മേടിച്ചുകൊണ്ട് പോന്നാൽ മതി. ഇതിപ്പോൾ ചെന്ന് ചോദിച്ച് മേടിക്കുന്ന പോലെ ആകുമോ എന്നെനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. എന്തായാലും തുടക്ക സമയത്തായതുകൊണ്ടും ഒരബദ്ധം സംഭവിച്ചതിൻ്റെ പുറത്തായതുകൊണ്ടും നമുക്കത് പോട്ടെ എന്ന് വയ്ക്കാം. അപ്പോൾ ബാക്കി എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ, ആ നമ്മൾ രണ്ടാമത് റിക്കവറിക്ക് ശ്രമിച്ചു, പക്ഷേ അത് നടന്നിട്ടില്ല. അതും സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇന്ന് നമുക്ക് സംഭവിച്ചത് വലിയൊരു അബദ്ധമാണ്. ആദ്യം എടുത്ത ട്രേഡ് തന്നെ പതിനൊന്ന് ക്വാണ്ടിറ്റിയിലാണത് കയറിപ്പോയത്. ആ ഓർഡർ ബുക്ക്, ആ ട്രേഡ് വിൻഡോ നമ്മൾ ആക്ച്വലി ശ്രദ്ധിച്ചില്ല. അപ്പോൾ എത്ര നമുക്ക് ക്വാണ്ടിറ്റി വേണമോ അത് മാത്രമേ നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരെണ്ണം വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ ഒരെണ്ണം തന്നെ ഇന്നും എടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ അത് ബൈ ഡിഫോൾട്ട് അതിൽ കിടന്നേച്ചത് വെച്ചിട്ട് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തു. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അവിടെ വെച്ച് നമ്മൾ പാളി. അപ്പോൾ വന്ന ലോസ് അറുന്നൂറ്റി ഇഷ്ടമായിരുന്നു. റിക്കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് കൂടി. ഇത് നോർമലി സംഭവിക്കുന്നതാണ്. എപ്പോഴൊക്കെയാണോ നമുക്ക് ലോസ് സംഭവിക്കുന്നത് അതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ പുറകെ പോയാൽ അത് ലോസ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല, ഇതിനു മുമ്പും പലതവണ സംഭവിച്ചിട്ടുള്ളതാണ്. ഇവിടെ ആയിരത്തി എൺപത്തിരണ്ട് രൂപ ടോട്ടൽ ഇന്നത്തെ ലോസിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ആഴ്ചത്തെ മൊത്തം കണക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതും നമ്മൾ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റി കൂട്ടിയെടുത്തു, അന്നത് പ്രോഫിറ്റ് കിട്ടിയത് കൊണ്ട് നമ്മൾ പ്രോഫിറ്റിലായതാണ്. ഇരുന്നൂറ്റൊന്ന് രൂപ കിട്ടിയായിരുന്നു. ഇന്ന് വന്നപ്പോൾ ലോസ് തൊള്ളായിരത്തി എൺപത്തി രണ്ട്, അതായത് പതിനേഴ് ശതമാനത്തിൻ്റെ ലോസാണ് നമുക്ക് വന്നേക്കുന്നത്. നമ്മൾ പറഞ്ഞു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് മാർക്കറ്റ് വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആയിരുന്നു. ഒപ്പം രണ്ട് ട്രേഡ് നമ്മളെടുത്തു. എല്ലാം കൂടെ നോക്കുമ്പോൾ ഇത്രയും ലോസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നെറ്റ് ലോസ് ഈ ആഴ്ച ക്ലോസ് ചെയ്യുന്നത് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്. നെറ്റ് ലോസ് പെർസെൻറ്റേജ് വന്നത് പതിനൊന്ന് ശതമാനം. ഈ കിട്ടിയ പ്രോഫിറ്റ് എല്ലാം കഴിഞ്ഞ് പതിനൊന്ന് ശതമാനം. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ട് ദിവസം നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്തപ്പോൾ ഉണ്ടായ കുഴപ്പം കൊണ്ടിട്ട് പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഈ ഒരു ലോസ് സംഭവിച്ച ദിവസം രണ്ടെണ്ണം കയറി വന്നത് അങ്ങനെ ലോസായി. അപ്പോൾ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൊടുക്കേണ്ടി വരുന്ന വില ഇതുപോലെ വലുതായിരിക്കും. ഇതിപ്പോൾ തുടക്കത്തിലായതുകൊണ്ട് ആക്ച്വലി കുഴപ്പമൊന്നുമില്ല, നമുക്കത് കറക്റ്റ് ചെയ്ത് പോകാം. ഇപ്പോൾ ഒരു രണ്ടായിരം അയ്യായിരം രൂപ വരെയൊക്കെ ഒരു മാസം ലോസ് വന്നെന്ന് വെച്ചിട്ട് നമുക്കത് സഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയ എമൗണ്ടിലേക്ക് പോകുമ്പോൾ അത് പ്രശ്നമാകും. അപ്പോൾ ഇപ്പോൾ ചെറിയ ലോട്ട് വെച്ച് ചെയ്യുന്നതുകൊണ്ട് ഇത് അത്ര വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഇനി നമുക്ക് നോക്കാം. അടുത്ത ആഴ്ച, അതായത് നമ്മൾ മൊത്തം നൂറ് ദിവസമാണ് ഇവിടെ ട്രേഡ് നോക്കാൻ പോകുന്നത്. ഈ നൂറ് ദിവസം കൊണ്ട് നമുക്ക് നെറ്റ് എന്ത് പ്രോഫിറ്റ് കിട്ടി? ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ദിവസമേ നമ്മൾ ഇന്നത്തേക്കായിട്ടുള്ളൂ. അപ്പോൾ ഈ ഏഴ് ദിവസത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളെ അങ്ങനെ നോക്കുമ്പോൾ ബാധിക്കുന്നില്ല. നമുക്ക് നൂറ് ദിവസത്തിൽ എത്ര നെറ്റ് കിട്ടി എന്നതിലേക്കൊരു കണക്കെടുക്കാം. അപ്പോൾ നൂറ് ദിവസം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ്, എന്തൊക്കെയാണ് ആക്ച്വലി നമ്മുടെ പ്രശ്നങ്ങൾ. ഇങ്ങനെ ഒരു ജേണലും കൂടെ എഴുതി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം സംഭവിച്ചതും കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ശനിയാഴ്ച സപ്പോർട്ടും റെസിസ്റ്റൻസും എങ്ങനെ വരയ്ക്കണം എന്നതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. Okay, thank you.